സംസ്ഥാനത്തെ സൗജന്യ ചികിത്സാ പദ്ധതികൾ താളം തെറ്റി. സർക്കാർ ആശുപത്രികളിൽ മരുന്നടക്കം ലഭ്യമാകാത്ത സാഹചര്യമാണെങ്കിൽ സ്വകാര്യ ആശുപത്രികൾ മിക്കതും സൗജന്യ ചികിത്സ നിർത്തിവെച്ച് നിയമ നടപടിയിലേക്ക് നീങ്ങുകയാണ്.
അടിയന്തരമായി 1134 കോടി രൂപ അനുവദിക്കണമെന്ന് ആരോഗ്യവകുപ്പ് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതാണ് പ്രശ്നമെന്നും ആരോഗ്യവകുപ്പ് വിശദീകരിക്കുന്നു.
ഏറ്റവും കൂടുതൽ കുടിശ്ശിക കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ 1128 കോടിയിലധികം രൂപ. കാരുണ്യ ബെനവലന്റ് ഫണ്ടിൽ 189 കോടി കുടിശ്ശിക. 18 വയസ്സിനു താഴെയുള്ള കുട്ടികൾക്ക് ചികിത്സ നൽകുന്ന ആരോഗ്യകിരണം പദ്ധതിയിൽ കുടിശ്ശിക 13 കോടിയിലധികം. സൗജന്യ ഹൃദയ ശസ്ത്രക്രിയാ പദ്ധതിയായ ഹൃദ്യത്തിൽ 1 കോടി രൂപയിലധികമാണ് കുടിശ്ശിക. സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയായ സുകൃതം നടപ്പാക്കിയ വകയിൽ RCC ഉൾപ്പെടെ ആശുപത്രികൾക്ക് കിട്ടാനുള്ളത് 7 കോടിയിലധികം. ഇങ്ങനെ സൗജന്യ ചികിത്സാ പദ്ധതിയിലെല്ലാം കൂടി സർക്കാർ നൽകാനുള്ളത് 1353 കോടി 90 ലക്ഷത്തി 28,476 രൂപ. കുടിശ്ശിക നൽകിയില്ലെങ്കിൽ സർക്കാർ മേഖലയിലെ സൗജന്യ ചികിത്സ പേരിലൊതുങ്ങുമെന്ന് സർക്കാർ ആശുപത്രികളും കുടിശ്ശിക നൽകണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ആശുപത്രികൾ നിയമ നടപടിക്കും നീങ്ങിയ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പ് മാനേജ്മെന്റുകളുമായി ചർച്ച നടത്തി. എന്നാൽ അന്തിമ തീരുമാനത്തിലെത്താനായിട്ടില്ല. കുടിശ്ശിക കുതിച്ചു കയറിയതോടെ ആരോഗ്യവകുപ്പ് ധനവകുപ്പിനോട് വീണ്ടും പണം ആവശ്യപ്പെട്ടു. അടിയന്തരമായി പണം അനുവദിച്ചില്ലെങ്കിൽ സർക്കാർ മേഖലയിലടക്കം സൗജന്യ ചികിത്സ നിലയ്ക്കുന്ന സ്ഥിതിയുണ്ടാകുമെന്ന് ആരോഗ്യവകുപ്പ് ധനവകുപ്പിനെ അറിയിച്ചിട്ടുണ്ട്. സൗജന്യം പേരിലൊതുങ്ങുമോ? ധനപ്രതിസന്ധിയുടെ ഈ കാലത്ത് ഇത്രയധികം രൂപ എങ്ങനെ ധനവകുപ്പ് നൽകുമെന്നുള്ള ആശങ്ക ആരോഗ്യവകുപ്പിനുമുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter PR Praveena, in reporter, Thiruvananthapuram.
ലോക ക്യാൻസർ ദിനത്തിലാണ് നമ്മൾ ഈ റിപ്പോർട്ട് എത്തിക്കുന്നത്.
റിപ്പോർട്ട് ചെയ്യുന്നത്.
ആശങ്കപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടാണ്. കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി പറഞ്ഞിരുന്നു, ദേശീയ ആരോഗ്യ മിഷന്റെ പണം ലഭിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ പല പദ്ധതികളും ഈ ചികിത്സാ സഹായ പദ്ധതികൾ ഉൾപ്പെടെ താളം തെറ്റി നിൽക്കുകയാണ് എന്നുള്ളത്. കേന്ദ്ര ഫണ്ട് ലഭിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് സംസ്ഥാന സർക്കാർ പറയുന്നതെങ്കിലും രോഗികളെ സംബന്ധിച്ച് ആ ചികിത്സ മുടങ്ങുന്നു, അത് ആര് പരിഹരിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
അതെ.
PR പ്രവീണയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. പ്രവീണ, കേന്ദ്ര ഫണ്ട് ലഭിക്കാത്തതാണ് ഈ പ്രശ്നത്തിന് കാരണം എന്നുള്ളത് സംസ്ഥാന സർക്കാർ അവരുടെ വാദമായി പറയുന്നു.
വിനിൽ, ഈ
പക്ഷേ ഞങ്ങൾക്ക് ചികിത്സ വേണ്ടേ എന്നുള്ള ഓരോ രോഗിയുടെയും ചോദ്യത്തിന് ആരുത്തരം പറയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
കേന്ദ്ര ഫണ്ട് മാത്രമല്ല, സംസ്ഥാനത്തെ സർക്കാർ വകയിരുത്തുന്ന പണത്തിനു കൂടിയുണ്ട് പ്രശ്നം. അതുകൊണ്ടുകൂടിയാണ് ഇത്രയധികം സൗജന്യ ചികിത്സാ പദ്ധതികളിൽ ഇത്രയധികം കുടിശ്ശിക വന്നത്. നോക്കൂ, 1353 കോടിയിലധികം രൂപയാണ് നിലവിലെ മൊത്തത്തിലുള്ള കുടിശ്ശിക. ഇത് കേന്ദ്ര ഫണ്ട് മാത്രം കിട്ടിയാൽ തീരുന്നൊരു വിഷയമല്ല. കേന്ദ്ര ഫണ്ട് ഏതാണ്ട് 400 കോടിക്കകത്ത് നിൽക്കുമെന്നുള്ളതാണ് കണക്കുകൾ തന്നെ വ്യക്തമാക്കുന്നത്. അത് കിട്ടിയാൽ പോലും ബാക്കി പണം സംസ്ഥാന സർക്കാർ കണ്ടെത്തേണ്ടതുണ്ട്. ബജറ്റിൽ ഇനി എത്ര ബാക്കി മാറ്റിവയ്ക്കുമെന്നുള്ളതും ഇനി കണ്ടറിയേണ്ടതാണ്. നിലവിൽ സർക്കാർ ആശുപത്രികൾ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്നൊരവസ്ഥയുണ്ട്. സർക്കാർ മെഡിക്കൽ കോളേജുകളിലടക്കം അവരുടെ സ്വന്തം ഫണ്ടിൽ നിന്ന്, അതായത് ആശുപത്രി വികസന സമിതിയുടെ ഫണ്ടിൽ നിന്നാണ് ഇപ്പോൾ മരുന്നിനടക്കം തുക കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഘട്ടത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഓക്സിജൻ വിതരണം അടക്കം മുടങ്ങുന്ന സാഹചര്യത്തിലേക്ക് കടന്നിരുന്നു. ആ ഓക്സിജൻ മുടങ്ങിയാൽ ഇങ്ങനെയും ആയിരിക്കില്ല എന്നുള്ള സ്ഥിതി ഉള്ളതുകൊണ്ട് കുറച്ച് പണം നൽകി അവരുടെ പ്രശ്നം ഇപ്പോൾ പരിഹരിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ആശുപത്രികളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിലും ധനവകുപ്പ് കൈമലർത്തുകയാണ്. കാരണം പണം കയ്യിലില്ല, എങ്ങനെ കൊടുക്കുമെന്നുള്ള മറുചോദ്യമാണ്. പക്ഷേ നിയമ നടപടികളിലേക്ക് കൂടി നീങ്ങിയാൽ സ്വകാര്യ ആശുപത്രികൾ ഇപ്പോൾ നമുക്കറിയാം അവർക്ക് അവരുടെ പണം എങ്ങനെയും നേടിയെടുക്കാൻ സമ്മർദ്ദം ചെലുത്താനാകും. പക്ഷേ ആശുപത്രികൾ അത് രോഗികളുടെ ജീവൻ, അതുപോലെ രോഗികളുടെ ചികിത്സ വച്ച് ഇത്തരത്തിൽ നിയമ നടപടികളിലേക്ക് പോകുമ്പോൾ അത് സർക്കാരിന് കൂടി തിരിച്ചടിയാകുന്ന സാഹചര്യം നമുക്ക് കണ്ടില്ല എന്ന് വയ്ക്കാനാകില്ല. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതുപോലെ സർക്കാർ ആശുപത്രികൾ ഇപ്പം മരുന്നിനടക്കം വലിയ ക്ഷാമം നേരിടുന്നുണ്ട്. അവിടെയും നേരിടുന്ന പ്രശ്നം നീക്കിവച്ച തുക, അതായത് ബജറ്റിൽ നീക്കിവച്ച തുക അനുവദിക്കാത്തതും ആ പണം നൽകാത്തതും ഒക്കെയാണ്. അപ്പോൾ ഇത് കാര്യമായി ബാധിക്കുക സാധാരണക്കാരായ സർക്കാർ ആശുപത്രികളെ കൂടുതൽ ആശ്രയിക്കുന്ന പാവപ്പെട്ട രോഗികളെയാണ്.
പ്രവീണ, ഇതിപ്പോൾ പ്രശ്നം ഇങ്ങനെ വന്ന സ്ഥിതിക്ക് ഒരു മാനേജ്മെന്റുമായി ആരോഗ്യമന്ത്രി ചർച്ച നടത്തുന്നു. പക്ഷെ അതിലൊരു ഫലമുണ്ടാകുന്നില്ല. ഇനി ഏത് രീതിയിൽ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീക്കം നടക്കുന്നത്?
എന്തായാലും കേന്ദ്ര ഫണ്ടാണ് ഇപ്പോൾ സർക്കാർ പറയുന്ന ഒരു മറുവാദം. പക്ഷേ കേന്ദ്ര ഫണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക്, കേന്ദ്ര ഫണ്ട് കിട്ടിയാൽ പോലും ഇത്രയും കുടിശ്ശിക തീർക്കാനാകില്ല. അത് സർക്കാർ ആശുപത്രികൾക്കുമുണ്ട് വളരെയധികം തുക കൊടുത്തു തീർക്കാൻ. അപ്പോൾ ആ സർക്കാർ ആശുപത്രികൾക്ക് കൊടുത്തു തീർക്കാനുണ്ട് എന്നത് പറയുമ്പോൾ അവർക്ക് സ്വാഭാവികമായും മരുന്ന്, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ അടക്കമാണ് പുറത്തുനിന്ന് വാങ്ങേണ്ടത്. അവർക്കുള്ള കുടിശ്ശികയാണ് ഇത്. അപ്പോൾ സ്വാഭാവികമായും ഇതൊക്കെ വൈകുന്നൊരവസ്ഥ, അത് ചികിത്സ വൈകുന്നൊരവസ്ഥയിലേക്കെത്തും. പണം കണ്ടെത്തുക മാത്രമാണ് ഇതിന് മുന്നിലെ ഏക പോംവഴി. അല്ലെങ്കിൽ സൗജന്യ ചികിത്സ കൃത്യമായി ഏതെങ്കിലും ഒരൊറ്റ പദ്ധതിയിലേക്ക് വകയിരുത്തുകയും അത് കൃത്യമായി ഒരു രീതി വയ്ക്കുക, അതായത് ഇത്ര പേർക്ക് അല്ലെങ്കിൽ ഇത്ര ശതമാനം പേർക്ക്, ഇത്ര ഒരു വരുമാനത്തിനുള്ളിൽ വരുന്നവർക്ക്, അങ്ങനെയൊക്കെ ഒരു കണക്ക് വച്ച് കഴിഞ്ഞ് അതിന് കൃത്യമായി കണക്ക് വച്ച് കൃത്യമായ മാനേജ്മെൻറ്റ് നടത്തി കൊണ്ടുപോകാനായില്ലെങ്കിൽ ഈ കടം കൂടുകയല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇക്കാര്യം ധനവകുപ്പിനും നന്നായി അറിയാം. നിലവിൽ മാറ്റിവെക്കാനോ നൽകാനോ പണമില്ലാത്ത സാഹചര്യത്തിൽ ഈ കുടിശ്ശിക എന്തായാലും കുറച്ചു നാളുകൂടി ഇങ്ങനെ തന്നെ പോകാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്.